എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് മുബീന നിലമ്പൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് NOORJAHAN. സൂറത്ത് ഹൂദിലെ എൺപത്തിരണ്ട് മുതൽ എൺപത്തെട്ട് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ജാഅ അംറുനാ ജഅൽനാ ആലിയഹാ സാഫിലഹാ വഅംതർനാ അലൈഹാ വഅംതർനാ അലൈഹാ ഹിജാറതൻ മിൻ സിജ്ജീലിൻ മൻദൂദ്
അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ അതിൻ്റെ രാജ്യത്തിൻ്റെ മുകൾ ഭാഗം അതിൻ്റെ താഴ്ഭാഗമാക്കി മറിക്കുകയും അതിൽ മേൽക്കുമേൽ വന്ന് അട്ടിയാക്കപ്പെട്ട ചൂളവെച്ച ഇഷ്ടികക്കല്ലുകളെ നാം വർഷിപ്പിക്കുകയും ചെയ്തു.
മുസവ്വമതൻ ഇൻദ റബ്ബിക് വമാ ഹിയ മിനദ്ദാലിമീന ബിബഈദ്.
നിന്റെ റബ്ബിൻ്റെ അടുക്കൽ അടയാളപ്പെടുത്തി വെക്കപ്പെട്ടതായും കൊണ്ട് അത് ഈ അക്രമികളിൽ നിന്ന് വിദൂരമായതൊന്നുമല്ലതാനും.
വഇലാ മദിയൻ അഖാഹും ശുഐബ ഖാല യാ ഖൗമി അഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു വലാ തൻഖുസുൽ മിക്യാല വൽ മീസാൻ ഇന്നി അറാകും ബിഖൈരിൻ വഇന്നി അഖാഫു അലൈക്കും വഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ മുഹീത്ത്.
മദിയനിലേക്ക് അവരുടെ മദിയൻകാരുടെ സഹോദരൻ ഷുഐബിനെയും നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ. നിങ്ങൾക്ക് അവനല്ലാതെ ഒരു ആരാധ്യനുമില്ല. നിങ്ങൾ അളത്തവും തൂക്കവും കുറക്കുകയും ചെയ്യരുത്. നിശ്ചയമായും നിങ്ങളെ ഞാൻ ക്ഷേമത്തിലായി കാണുന്നു. നിശ്ചയമായും നിങ്ങളുടെ മേൽ നിങ്ങളെ വലയം ചെയ്യുന്ന ഒരു ദിവസത്തിലെ ശിക്ഷയെക്കുറിച്ച് ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു.
വയാ ഖൗമി ഔഫുൽ മിക്യാല വൽ മീസാന ബിൽ ഖിസ്ത് വലാ തബ്ഖസുൻ നാസ അശ്യാഅഹും വലാ തഅ്സൗ ഫിൽ അർദി മുഫ്സിദീൻ.
എൻ്റെ ജനങ്ങളെ, നിങ്ങൾ നീതിമുറപ്രകാരം അളത്തവും തൂക്കവും പൂർത്തിയാക്കി കൊടുക്കുവിൻ. മനുഷ്യർക്ക് അവരുടെ സാധനങ്ങളെ കുറവ് വരുത്തുകയും ചെയ്യരുത്. നാശകാരികളായ നിലയിൽ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പം പ്രവർത്തിക്കുകയും ചെയ്യരുത്.
ബഖിയ്യത്തുല്ലാഹി ഖൈറുൽ ലക്കും إن كنتم مؤمنين وما أنا عليكم بحفيظ.
അള്ളാഹു ബാക്കിയാക്കി തരുന്നത് നിങ്ങൾക്ക് ഗുണമായിരിക്കും, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. ഞാൻ നിങ്ങളുടെ മേൽ നോട്ടം ചെയ്ത് കാത്തു പോരുന്നവനല്ലതാനും.
قالوا يا شعيب أصلاتك تأمرك أن نترك ما يعبد آباؤنا ما يعبد آباؤنا أو أن نفعل في أموالنا ما نشاء إنك لأنت الحليم الرشيد.
അവർ പറഞ്ഞു, ഷുഐബേ, നിന്റെ നമസ്കാരമാണോ ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു വരുന്നതിനെ ഞങ്ങൾ ഉപേക്ഷിക്കുവാൻ നിന്നോട് കൽപ്പിക്കുന്നത്? അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വത്തുക്കളിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ചെയ്തു വരുന്നതിനെ ഞങ്ങൾ ഉപേക്ഷിക്കുവാൻ? നിശ്ചയമായും സഹനമുള്ളവനും തൻ്റേടമുള്ളവനും തന്നെയാണ് നീ.
قال يا قوم أرأيتم إن كنت على بينة من ربي ورزقني منه رزقا حسنا من ربي ورزقني منه رزقا حسنا وما أريد أن أخالفكم إلى ما أنهاكم عنه إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനങ്ങളെ, നിങ്ങൾ കണ്ടുവോ? ഒന്ന് പറഞ്ഞു തരുവിൻ. ഞാൻ എൻ്റെ റബ്ബിങ്കൽ നിന്നുള്ള വ്യക്തമായ തെളിവോടെയായിരിക്കും അവൻ്റെ വകയായി അവൻ എനിക്ക് നല്ലതായ വിഭവം നൽകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ എനിക്ക് ഇങ്ങനെയല്ലാതെ ഉപദേശിക്കുവാൻ കഴിയുമോ? ഏതൊന്നിനെക്കുറിച്ച് ഞാൻ നിങ്ങളെ വിരോധിക്കുന്നുവോ അതിലേക്ക് തിരിഞ്ഞ് നിങ്ങളുമായി വ്യത്യാസം പ്രവർത്തിക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലതാനും. എനിക്ക് സാധ്യമായത്ര നന്മ വരുത്തുകയല്ലാതെ മറ്റൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ തൗഫീക്ക്, പ്രവർത്തന വിജയം അള്ളാഹു മൂലമല്ലാതെ ഇല്ലതാനും. അവൻ്റെ മേൽ ഞാൻ കാര്യം ഭാരമേൽപ്പിച്ചിരിക്കുന്നു. അവങ്കിലേക്കു തന്നെ ഞാൻ മനസ്സ് മടങ്ങി വിനയപ്പെടുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.